ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഓണത്തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ? എനിക്കും ഇവിടെ ഒത്തിരി ജോലികളുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയില്ല. പാക്കിങ്ങും കാര്യങ്ങളും വീഡിയോയും എല്ലാം എടുക്കണം. ഒരു ദിവസം വീഡിയോ മുടങ്ങിപ്പോയാൽ പിന്നെ എനിക്കങ്ങോട്ട് മടിയാവും. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ സമയം ഉണ്ടാക്കി, എന്താ പറയുക, എൻ്റെ ഒരു ദിനചര്യയാണ് കേട്ടോ ഡെയിലി ഇപ്പോൾ വീഡിയോ ഇടാന്നുള്ളത്. പാക്കിങ്ങും അതിനൊപ്പം തന്നെ വീഡിയോസും ഇട്ടില്ലെങ്കിലുണ്ടല്ലോ ഭയങ്കര എന്തോ ഒരു കുറവ് പോലെ തോന്നും. അപ്പോൾ ഞാൻ നോക്കി ഒരാളത് അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കണ്ട കേട്ടോ. ഞാൻ ഇവിടുന്ന് വീഡിയോ എടുക്കുമ്പോൾ ഒരാൾ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കി. ഞാനാണ് ഇവിടുന്ന് വർത്താനം പറയണതെന്ന് കണ്ടപ്പോൾ ആളവിടെ കിടന്നു കേട്ടോ. ലക്കിമോനാണ് കേട്ടോ. അപ്പോൾ അതായത് ലക്കിമോൻ ഇപ്പോൾ നല്ല സുഖമായിട്ട് കാറ്റും വെളിച്ചമൊക്കെ കൊള്ളണ രീതിയിൽ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇന്ന് ഞങ്ങളുടെ ഓണം എന്താ പറയുക ക്ലീനിങ് ഒക്കെ തുടങ്ങി തന്നെ പറയാം കേട്ടോ. വലിയൊരു പണി നമുക്കായിട്ട് കാത്തിരിക്കണ കണ്ടില്ലേ. ഇന്നലെ ഇവിടുത്തെ മരങ്ങളൊക്കെ വെട്ടിയിട്ടാ വീട് ശരിക്കും ഞങ്ങളുടെ വീട് കാണുന്നുണ്ടായിരുന്നില്ല. മരങ്ങളൊക്കെ ഇങ്ങനെ വന്ന് മൂടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ആർച്ച് പോലെയൊക്കെ എന്നോട് പലരും ചോദിക്കാറുണ്ട് കേട്ടോ, ഇത് ആർച്ച് പോലെ സെറ്റ് ചെയ്തതാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ആർച്ച് സെറ്റ് ചെയ്തതൊന്നല്ല, മരങ്ങൾ വളർന്നിട്ട് വള്ളിപ്പടർപ്പുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ആർച്ച് പോലെ ആയതാണെന്ന്. അപ്പോൾ അതാ നോക്കി ഓണം ക്ലീനിങ്ങിൻ്റെ ഫസ്റ്റ് പടിയായിട്ട് ഞങ്ങളിവിടെ മരങ്ങളൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഹൈറ്റിൽ പോയതൊന്നും വെട്ടിയില്ല. പുളിമരം ഇതാ ഹൈറ്റിലേക്ക് പോയത് ഇങ്ങനെ നിർത്തി, കൊമ്പുകളൊക്കെ താഴെയുള്ള കൊമ്പുകളൊക്കെ നിർത്തി. ദാ ഈ മാവിൻ്റെ കൊമ്പുകളിറക്കി ഇത് ഈ സൈഡൊക്കെ ക്ലീൻ ആക്കിയിട്ടാ. അക്കൂനും കാണാനൊന്നും ഒട്ടും ഇഷ്ടമായിട്ടില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയണത് ഇനിയിപ്പോൾ തണലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും എന്നാണ്. ഇതാണ് കേട്ടോ എനിക്കായിട്ട് കാത്തിരിക്കുന്ന പണി. അപ്പം കണ്ടാ ഞാൻ അവിടെ എന്താ ഒറ്റയ്ക്ക് വർത്താനം പറയണെന്നാ ലക്കി ചോദിക്കണ്. ലക്കി ആട്ടാ, ലക്കിനെ കണ്ടിട്ട് കുറേ നാളായില്ലേ. ലക്കിനെ പാക്കിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ലക്കിനെ കൂട്ടിലാക്കിയതാണ്. ലക്കിനെ പുറത്തിട്ടിട്ട് നമുക്ക് പാക്ക് ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്. കണ്ടില്ലേ, ഇതൊക്കെ ഇനി വെട്ടി ആഞ്ഞ് മുൻവശത്ത് ഇങ്ങനെ കൂട്ടിയിട്ടേക്കാം. അപ്പോൾ ഇനി ഒരു ദിവസം ലീവ് എടുക്കാണ്ട് രക്ഷയില്ല. അല്ലപ്പോൾ ഞാൻ പരമാവധി ഇപ്രാവശ്യം സെയിൽ ഈ ആഴ്ചയിൽ ഇടണ്ടെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ട്യൂബർ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാനായിട്ട് എനിക്ക് പേടിയാട്ടാ. ട്യൂബർ കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സെയിൽ ചെയ്ത് തീർത്താലാണ് ഒരു സമാധാനം കിട്ടുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇനി നമുക്ക് പൂവിടണം. പാക്കിങ് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം ഒന്ന് വീഡിയോ എടുത്തിട്ട് പൂവിടാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി നമ്മൾ വിറക് കത്തിക്കലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ വിറക് എടുത്ത് വെച്ചിട്ട് കാര്യമുണ്ടോയെന്ന് ആലോചിക്കണം. ഒന്നാമത്തെ നമുക്ക് വിറകൊന്നും എടുത്ത് വെക്കാനുള്ള സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ട് ആരോട്ടെങ്കിലും വിറക് ആവശ്യമുള്ളവർ വന്ന് വെട്ടി ആഞ്ഞ് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഇവിടെ വൃത്തിയാക്കി കിട്ടും, ഇവിടെ ഒഴിഞ്ഞും കിട്ടും. അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നലെ രാത്രി രാവിലെ വെട്ടിയിട്ടിട്ട് ഇത്തിരി നേരം വൈകിയാണ് ഓഫീസിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ മരം വെട്ടിയ ഹിന്ദിക്കാർ വന്നിട്ടാണ് കേട്ടോ. അവർ പറഞ്ഞ നേരം കൊണ്ടൊക്കെ വെട്ടി വൃത്തിയാക്കി അപ്പുറത്തെ സൈഡൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിന്റെ മുകളിലേക്ക് ചാഞ്ഞ് നിൽക്കണ കമ്പുകളൊക്കെ വെട്ടി. ആ സൈഡിൽ നമ്മൾ പച്ചക്കറി നട്ടിട്ട് കണിക്കൊന്നയുടെ ഇങ്ങനെ ചാഞ്ഞ് നമ്മുടെ ടെറസിന്റെ മുകളിലേക്ക് നിൽക്കുമായിരുന്നു. അപ്പോൾ ആ വശത്ത് പച്ചക്കറി ഒന്നും അങ്ങോട്ട് ശരിയാവുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കൂടുതൽ. പിന്നെ ദാ ഇത് നമ്മുടെ ഒരു ചെറുനാരകത്തിന്റെ മരമാണ്. ഇതിങ്ങനെ ചാഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെട്ടണമെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് വെട്ടിച്ചില്ല കേട്ടോ. കാരണം ഇതുമേൽ നിറയെ ചെറുനാരങ്ങ ഉണ്ടാവുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇപ്പോൾ 2 പ്രാവശ്യം പൊട്ടിച്ചിട്ട് അച്ചാറിട്ടായിരുന്നു. കണ്ടില്ലേ ചെറുനാരങ്ങ ദേ ഒരെണ്ണം വെള്ളത്തിൽ വീണെടുക്കുക. നമ്മുടെ എന്താ ഫിഷ് കണ്ടോ, നമ്മുടെ പോണ്ടാണ് കേട്ടോ. പോണ്ടുമേലേക്ക് നിറയെ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലേക്ക് നിറയെ നമ്മുടെ ഇന്നലെ വെട്ടിയതിന്റെ കരുകുരു സാധനങ്ങളൊക്കെ വീണിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ വൃത്തിയാക്കണം. കണ്ടില്ലേ ഇഷ്ടം പോലെ മീനുകളുണ്ട് കേട്ടോ ഇതിനകത്ത്. ഉണ്ടോ തവളയുണ്ട് കേട്ടോ. തവളയും വന്ന് പിടിക്കുന്നുണ്ട് മീനെ. പക്ഷെ നമുക്ക് തവളേനെ എന്താ പറയുക പ്രതിരോധിക്കാനൊരു രക്ഷയില്ല. ഇഷ്ടം പോലെ കുഞ്ഞു കുഞ്ഞു ഗപ്പീസുകളുണ്ട്. പിന്നെ ഒരു ചുവന്ന കളറിലെ മീനുണ്ട്. നിറയെ കരട് മരം വെട്ടിയപ്പോൾ വീണതാട്ടാ. പിന്നെ നമ്മളെ നൈറ്റ് ബ്ലൂമർ ആമ്പൽ ഇതിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ വല ഇട്ട് കഴിഞ്ഞാൽ അത് പൊങ്ങില്ലല്ലോ. അപ്പം തവള എന്തിട്ടങ്ങാണ്ടൊക്കെ പിന്നെ മറ്റേ സാധനമില്ലേ ഒച്ച്, അതൊക്കെ തിന്നിട്ട് ഇലയൊക്കെ നാശാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന പണിയാണ്. അപ്പോൾ ഇതാ അവിടെയൊക്കെ ചെറുനാരങ്ങ മുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇത് വെട്ടണ്ട, ഇതിനെ അങ്ങോട്ട് വലിച്ച് അവിടെ ആ അറ്റത്തൊരു മരമുണ്ട്, ആ മരത്തുമ്മേലേക്ക് കെട്ടണം. എന്നാലാണ് ഇവിടെയും കൂടി ഒന്നൊരു വൃത്തിയാവുള്ളൂ. എന്തായാലും നല്ല വെട്ടം വിളിച്ചു പോയി കേട്ടോ മുറ്റത്തേക്ക്, അല്ലെങ്കിൽ ആകെ ഇരുട്ട് പിടിച്ച് ഏതായാലും. പിന്നെന്താ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ഒരു ആശ്വാസമായിരുന്നു കേട്ടോ. ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് നിന്ന്. ഇവിടെയൊക്കെ ഇങ്ങനെ മാവിന്റെ എന്റെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, മാവിന് ഇങ്ങനെ കൊമ്പ് ചാഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. ഇതാ ചെടികളിന്മേലൊക്കെ വീണു കേട്ടോ. ചെടികളൊക്കെ നാശമായി. എനിക്ക് വിഷമായി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇതൊക്കെ മാറ്റിയിട്ട് വെട്ടാന്ന് വെച്ചാൽ സമയം നമുക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്താ പോണത് പോട്ടെ എന്ന് അങ്ങോട്ട് വിചാരിച്ചു. ഇതൊക്കെ പോന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും നാളിങ്ങനെ വെട്ടാണ്ടൊക്കെ നിന്നത്. പിന്നെ ഇവിടെ ഒരു വലിയ കുറേ ചെത്തി, നിറയെ ചെത്തി ഉണ്ടാവുന്നൊരു ചെത്തി ഉണ്ടായിരുന്നു. അതിന്റെയും ഇപ്പോൾ ഈ മാവുമേലേക്കാണ് പടർന്നിരുന്നത്. അതും വെട്ടിക്കളഞ്ഞു കേട്ടോ. ചെത്തിയൊക്കെ ഇഷ്ടംപോലെ കൊമ്പുകൾ ഞാൻ ഒത്തിരി പേർക്ക് കൊടുത്തിട്ടുണ്ട്. നിറയെ ചെത്തിപ്പൂവൊക്കെ ഉണ്ടാവുന്നതായിരുന്നു കേട്ടോ. ഇവിടെ വെട്ടി, പിന്നെ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നുണ്ട് ചെത്തി, പിന്നെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഇതുമേലേക്ക് പടർന്ന് അങ്ങോട്ട് വെട്ടുമ്പോൾ ഒക്കെ അങ്ങോട്ട് വൃത്തിയാക്കിയാലല്ലേ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പം ചെടികളൊന്നും നാശമായിട്ടില്ല, പക്ഷെ ഇങ്ങനെ ചതഞ്ഞിട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയിൽ നിൽക്കായിരുന്നു. അപ്പം ഇനി ഒഴിവ് കിട്ടണ ഒരു ദിവസം നോക്കിയിട്ട് വേണം ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ. പിന്നെ ഇതാ ഇനി കിടക്കാണ് കേട്ടോ. അത് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കണ്ടോ, ഞങ്ങളുടെ വഴിയാണത്, വഴി കാണുന്നുണ്ടോ. ഇനിയിപ്പോൾ അതൊക്കെ പുല്ല് വെട്ടണ മെഷീൻ കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് ഈ പുല്ല് വെട്ടിച്ച് കളയണം. പിന്നെ ദാ ഇതും ആരെ കൊണ്ടെങ്കിലും എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പം അതുകൊണ്ട് റിസ്ക് എടുക്കുന്നില്ല. പിന്നെ നമുക്ക് ഇനിയും കുറേ പേരിങ്ങനെ സെയിലിന് ട്യൂബർ അയക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ കിടപ്പായി പോകും. അതുകൊണ്ട് ഞാൻ റിസ്ക് എടുക്കുന്നില്ല. പിന്നില്ലേ, അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഓണം ക്ലീനിങ്ങിൻ്റെ ഫസ്റ്റ് പടിയായിട്ട് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇട്ട, കഴിഞ്ഞ ശനിയാഴ്ച ഇട്ട, ഞായറാഴ്ച, ശനിയാഴ്ച അല്ല ഞായറാഴ്ചയാണ് നമ്മൾ സെയിലിന് ട്യൂബേഴ്സ് ഇട്ട. അതൊക്കെ ചൊവ്വാഴ്ചത്തെ കൊണ്ട് എല്ലാവർക്കും അയച്ച് തീർക്കും കേട്ടോ. എല്ലാവരുടെയും കംപ്ലീറ്റ് തീർക്കും. പിന്നെ ഇനി ബുധൻ വ്യാഴമൊക്കെ ഒന്നും ചെയ്യണ്ടെന്നാണ് വിചാരിക്കണേ. ട്യൂബർ കുറച്ച് പേര് അയക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ എന്താ പറയുക, അയച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങോട്ട് തീർക്കാണ്ട് എനിക്ക് നിവർത്തിയില്ല. പിന്നെ നമ്മൾ ട്യൂബർ അയക്കണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നാമത്തെ ട്യൂബർ എല്ലാവർക്കും കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഭയങ്കര ക്ഷാമമാണ്. ട്യൂബർ ഇല്ലാണ്ട് ഇരിക്കുകയാണ്. ഓരോരുത്തർക്ക് ട്യൂബർ അന്വേഷിച്ച് നടക്കാന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നത് വേണ്ടാന്ന് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അയക്കുന്നവരോട് വേണ്ട വേണ്ട എന്ന് പറയാത്തത് കേട്ടോ. അപ്പോൾ ആ അതുമേലേക്കൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. ചെടികളുമേലൊക്കെ വീണ് ചതഞ്ഞിട്ടൊക്കെ ഉണ്ട് കണ്ടത് ചെടിയൊക്കെ. അപ്പം ഞാൻ കാണുന്നത് ഇന്നലെ രാത്രി വൈകുന്നേരം വന്നിട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഉണ്ടല്ലോ, പകുതി അങ്ങോട്ട് അടിച്ച് വൃത്തിയാക്കി വന്നപ്പോഴേക്കും നല്ല മഴയും പെയ്തു. ആകെ ചവറൊക്കെ നനഞ്ഞിട്ട് അടിച്ചെടുക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു. എന്നാലും ഒരു വിധമൊക്കെ അടിച്ചെടുത്തു. പിന്നെ ലൂബി മരം വെട്ടിക്കളഞ്ഞു. ലൂബി മരത്തുമേലെ ഇഷ്ടംപോലെ ലൂബിക്കായൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കണ്ടാ വെട്ടിയപ്പോൾ അവരൊക്കെ അങ്ങോട്ട് വെട്ടി, അതിൻ്റെ തലയ്ക്കുന്ന് അങ്ങോട്ട് വെട്ടിക്കളഞ്ഞു. പിന്നെ എന്തേലും ആവട്ടെ, കാരണം അടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ തണലൊക്കെ കാര്യം നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ നേരം വെളുത്ത് എനിക്ക് എല്ലാം കൂടി കൂട്ടിയൊക്കെ വിടുന്നില്ല. മുറ്റടിക്കാന്ന് പറഞ്ഞാൽ നിറയെ ചവറായിട്ട് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവരുടെ അടുത്ത് ആ പിള്ളേരുകളൊക്കെ എന്നെ ചീത്ത പറഞ്ഞു കേട്ടോ, അമ്മ അല്ലാണ്ട് ഇതൊക്കെ വെട്ടിക്കളയല്ലേ. അപ്പം ഞാൻ പറഞ്ഞത് മുറ്റടിക്കണത് ഞാനല്ലേ, അപ്പം എനിക്കല്ലേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഈ നേരമില്ലാത്ത നേരത്ത് ഇതൊക്കെ ചെയ്യുമ്പോൾ അപ്പോൾ പിന്നെ കുഴപ്പമില്ല, മരമല്ലേ, കൊമ്പ് മുറിച്ചാലും പിന്നീട് വളർന്നോളും ആയിക്കോളും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ ആക്കി സെറ്റാക്കി വെച്ചേക്കേട്ടാ. പിന്നെ ഇല്ലേ നമുക്ക് പാക്കിങ് കഴിഞ്ഞ് അതൊന്ന് എടുത്ത് വെച്ചിട്ട് ഇനി പൂവിടാൻ നോക്കട്ടെ കേട്ടാ. ഇപ്പോൾ നല്ല വെളിച്ചമായി തുടങ്ങി. ഇത്രയും വെളിച്ചമൊന്നും ഞങ്ങളുടെ മുറ്റത്ത് ഉണ്ടാവാറില്ലേ, കണ്ടില്ലേ. ഇപ്പോൾ രാവിലെ തന്നെ ഇന്ന് കാലത്ത് തന്നെ നല്ലോണം വെയിലുദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെയിലൊക്കെ ഞങ്ങൾക്ക് ഈ മരം വെട്ടിയ പിന്നെയാണ് ഞങ്ങളുടെ മുറ്റത്ത് വെയിൽ കണ്ടു തുടങ്ങിയത്. അപ്പോൾ പൂവിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ ഇനി. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. ഇതൊക്കെ എടുത്ത് മാറ്റി ഇവിടെയൊക്കെ ഒന്ന്, ഇവിടെ ഞാൻ ഇവിടെ ഇരുന്ന് പാക്ക് ചെയ്യാൻ വേണ്ടല്ല, നിറയെ ചെളിയൊക്കെ മുറ്റത്തേക്ക് ഒരു 10 പ്രാവശ്യം ഇങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ ആക്കുമ്പോൾ നിറയെ ചെളിയാണ്. അപ്പോൾ ഇവിടെ ഒന്ന് കഴുകിയിട്ട് ഇനി ഇതൊക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കിയിട്ട് പൂവിടട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ചാണകം കുറച്ചെടുത്തോണ്ടെന്ന് വെച്ചിട്ട് ചുമ്മാ ഒന്ന് മെഴുകിയിട്ടിട്ടുണ്ട് കേട്ടോ. ചാണകം എന്തെല്ലാം എടുത്തുണ്ടെന്ന് വെച്ചപ്പോഴേ അവിടെ ഇങ്ങനെ മഴയത്ത് വെച്ചിട്ട് വെള്ളം പോലെ ആയിപ്പോയി. ആദ്യം തന്നെ ഈ കാർപോർച്ചൊന്ന് കഴുകി, ഇവിടെ നിന്നിങ്ങനെ നമ്മൾ പാക്കിങ് ചെയ്തല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടിട്ട് ചാണകം ചെറുതായിട്ടൊന്ന് മെഴുകി വെച്ചിട്ടുണ്ട്. കുറച്ച് പൂ പൊട്ടിച്ചുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പൂവ് നമ്മുടെ താമരപ്പൂ മാത്രമേ ഉള്ളൂ, പിന്നെ ഇലയാണ്. അപ്പോൾ നമുക്ക് അതും വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പൂക്കളിടാം കേട്ടോ.
ഇപ്പൊ സമയമില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ വേഗം വേഗം നല്ല ഭംഗിയിലൊന്നും അരിയാൻ നിക്കണില്ല. പൂക്കളിടാണ്ടിരുന്നൊരു എന്തോ ഒരു ഓണമുള്ളപ്പോ ഓണം കൊള്ളണം എന്ന് പറയാ. എല്ലാ കൊല്ലമൊന്നും നമുക്ക് ഓണം കൊള്ളാനൊന്നും പറ്റാറില്ല കേട്ടോ. നമ്മുടെ ആരെങ്കിലും വീട്ടുകാരാരെങ്കിലും ഒക്കെ മരിക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഓണപ്പൂക്കളിടും ഞാൻ, ഓണം കൊള്ളാൻ പറ്റാറില്ല. ഇപ്രാവശ്യം കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്കിന്ന് പൂക്കളെന്തായാലും ഇടാം. 10 ദിവസം പൂക്കളിട്ടില്ലെങ്കിൽ, ഓണക്കാലത്ത് പൂക്കളിട്ടില്ലെങ്കിൽ എന്തോ ഒരു വിഷമോ എന്തോ ഒരു. പിള്ളേരൊക്കെ നാട്ടിലൊക്കെ ഉള്ളപ്പോഴല്ലേ. ഇപ്രാവശ്യം കണ്ണന് മറ്റന്നാ വരും കേട്ടോ, കാരണം കുഴപ്പമില്ല. അക്കുവിനൊന്നും പിന്നെ ഒട്ടും സമയം കിട്ടില്ല പൂടാനൊന്നും. രാവിലെ 6:45 7 മണിയൊക്കെ ആകുമ്പോഴേക്കും തന്നെ യാത്രാവല് പരിപാടികൾ തുടങ്ങിയാലേ 8 മണിയാകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പം ജസ്റ്റ് ഒന്ന് കരുകുരുന്നനൊക്കെ കേട്ടോ ഞാൻ അരിഞ്ഞേക്കണത്. പൂ ഇവിടെ ഇരിക്കട്ടെ. പണ്ടൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തൊക്കെ തലേ ദിവസമൊക്കെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ പറമ്പിലൊക്കെ പോയി തലേ ദിവസമൊക്കെ പൊട്ടിച്ചൊക്കെ വെക്കും. പക്ഷെ ഇപ്പൊന്നും അതിനുള്ള നേരമില്ല. വൈകുന്നേരം വന്നാലും നേരമില്ല, രാവിലെ നേരമില്ല. അപ്പൊ നമ്മളിതുപോലെ തട്ടിക്കൂട്ട് പൂക്കളൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. ചേട്ടനും പറയേ, നീ പൂക്കളാണോ ഇടണ ഇലക്കളാണോ? എങ്ങനെ വേണേലും പറയാം, ഇലക്കളെന്നോ പൂക്കളെന്നോ ഇങ്ങനെ അതിൽ ഇടണം, അത്രല്ലേ വേണ്ടു അല്ലേ? എന്ന് വിചാരിക്കൂട്ടെ ജോലി കഴിഞ്ഞ് വരുമ്പോ പൂവ് കുറച്ച് മേടിക്കണമെന്ന്. നിറയെ നമുക്ക് വൈകുന്നേരം എന്തെങ്കിലും തിക്കും തിരക്കും കൂട്ടി വേറെ എന്തെങ്കിലുമൊക്കെ ഓർത്തും കൂടെ പോരുമ്പോ പൂവ് മേടിക്കണ കാര്യം മറന്നു പോകും. ഇതിനും കൂടെയൊക്കെ എല്ലാം അരിഞ്ഞെടുക്കായിരുന്നു അല്ലേ? പക്ഷെ വേണ്ട, ഇത് മതി. അയ്യോ, ഒരു താമര വേസ്റ്റ് കൂടുതലായി. നമുക്കതിനെ ഇവിടെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ വെക്കാം. എന്നും താമര ഉള്ള കാരണം രക്ഷപ്പെട്ടു. ഇതിങ്ങനെ ചുറ്റും വെക്കാനുള്ളത് ഇല്ല കേട്ടോ. അപ്പൊ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ വെക്കാം.
നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഇടാനൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ, പക്ഷെ സമയമില്ല. നമ്മൾ പാക്കിങ് ഒക്കെ കഴിയുമ്പോഴേ അപ്പോഴേക്കും തന്നെ 8:30 ആവും. പിന്നെ 9 മണിയാകുമ്പോഴേക്കും തന്നെ യാത്ര ആവുന്നറിയില്ല. കുളിയൊക്കെ കഴിയണവരെ പിന്നെ കുഴപ്പമില്ല, അപ്പോഴേക്കും തന്നെ ഒരുവിധം ആകും. അഡ്ജസ്റ്റ് ചെയ്തിടാന്നേ, കുഴപ്പമൊന്നുമില്ല. ഇന്ന് നമ്മുടെ ഇന്നലെ വിരിഞ്ഞ ആരുടെയാ, നന്ദയുടെ പൂവാണ്. നന്ദയാണ് കേട്ടോ, നന്ദ ലോട്ടസ് ആണേ. പിന്നെ നമ്മുടെ പനീർ റോസ് കൊഴിഞ്ഞിട്ടില്ല, അവിടെ നിൽക്കണ്ട, അതെനിക്ക് പൊട്ടിക്കാൻ തോന്നണില്ല, കാരണം അതവിടെ നിൽക്കട്ടെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ പൂക്കൾ അത്രേ ഉള്ളൂ കേട്ടോ. തട്ടിക്കൂട്ട് പൂക്കളെന്നോ ഇലക്കളന്നോ. അപ്പൊ ഞാൻ വേറെ കുറച്ചും കൂടി ഇല എടുത്തായിരുന്നു, പക്ഷെ അത് ഇടണ്ട. അക്കൊക്കെ നല്ല ഭംഗിയിലൊക്കെ ഇടും കേട്ടോ. എനിക്കൊന്നും അങ്ങനെ ഒരുപാട് ഡിസൈൻ കാണിച്ചിടാനൊന്നും അറിയില്ല. ഒരുപാട് ഡിസൈനിലൊന്നും ഞാനിടാൻ എനിക്ക് ഇടാൻ വലിയ പരിചയമില്ല. അപ്പൊ ഈ ഇലയും കൂടി അങ്ങനെ മുറിക്കിടാം അല്ലേ, ഇത് വേറെ കളറായി പോകും, വേണ്ട, ഇടണില്ല. കുറച്ചും കൂടി ഇല അരിഞ്ഞുകൊണ്ടോ ചേട്ടാ, ഞാൻ എന്നിട്ട് കാണിച്ചു തരാവേ. എന്നിട്ട് വൃത്തിയിലാക്കി കാണിച്ചു തരാം കേട്ടോ. ഓഫ് ചെയ്യട്ടെ. അപ്പം നമ്മുടെ പൂക്കളം ഫൈനൽ സ്റ്റേജ് ഇതാണ് കേട്ടോ. നമ്മുടെ നന്ദയുടെ ലോട്ടസിൻ്റെ ഫ്ലവറും കുറച്ച് ഇലയൊക്കെ കൊണ്ട് നമ്മൾ ഇന്നത്തെ പൂക്കളം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അടിപൊളിയാണോ? കമൻറ്റ് ഇടണേ. നമുക്ക് താമരപ്പൂവുള്ളതുകൊണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോണു. ഇനി ഇന്ന് വൈകിട്ട് എന്തായാലും വരുമ്പോൾ കുറച്ച് പൂക്കളൊക്കെ മേടിച്ചിട്ട് അടിപൊളിയായിട്ട് ഇടാമെന്നൊന്നും ഞാൻ പറയുന്നില്ല, എനിക്കിങ്ങനെ അടിപൊളിയായിട്ടൊന്നും ഇടാൻ അറിയില്ല. എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പൂവുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ബാക്കി ഇഷ്ടംപോലെ ഞാൻ പറഞ്ഞില്ലേ പരിപാടികൾ ഇങ്ങനെ കിടക്കുകയാണ്. ഇനി വൈകുന്നേരം വന്നിട്ട് കുറച്ച് കുറച്ച് തുറങ്ങണം. ഇനിയിപ്പോൾ അതാ വണ്ടിയൊക്കെ പുറത്തേക്ക് ഇറക്കി വെച്ചിട്ടാണ് പൂക്കളം കാർ പോർച്ചിലാണ് കേട്ടോ ഇടണം. അല്ലെങ്കിൽ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ മഴയത്തൊക്കെ ഒഴുകിയൊക്കെ പോവുമല്ലോ. ഇനിയിപ്പോൾ കെട്ടും പാണ്ടമൊക്കെ എടുത്ത് വെച്ചിട്ട് പോകാനുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ. ജോലിക്ക് പോകാനുള്ള പരിപാടി നോക്കട്ടെ. എന്നും പോണ പോലെ തന്നെ ആളുകൾ വിചാരിക്കണ്ടേ, ഇവിടെ ഉള്ള ആൾക്കാർക്കൊന്നും അത്രയ്ക്കും ഇങ്ങോട്ട് അറിയില്ല കേട്ടോ. നമുക്കിങ്ങനെ സെയിലുള്ള കാര്യമൊക്കെ അറിയുമെന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാർക്കൊക്കെ, വളരെ അടുത്ത ആൾക്കാർക്ക് അറിയാമെന്ന് പോകുന്ന വഴിക്കൊക്കെ സ്ഥിരം നമ്മളിങ്ങനെ എന്നും കാണുമ്പോഴേ ഈ പെണ്ണിത് എന്താണ് എന്നും ഈ ചാക്കും കെട്ടും കൊണ്ട് പോകണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പിന്നെ നമ്മൾ പിന്നെ രാവിലെ ആർക്കും ഇങ്ങനെ മുഖം കൊടുക്കാനൊന്നും സമയം കിട്ടില്ലല്ലോ. അങ്ങനെ അങ്ങോട്ട് പോവല്ലേ, തിരക്കടിച്ച് ഓട്ടം തന്നെയാണ് ഓട്ടം. എന്നും തിങ്കൾ മുതൽ വ്യാഴം വരെ നമുക്ക് ഓട്ടമാണ്. വൈകുന്നേരം വന്നാലും രാവിലെ പോകുമ്പോഴൊക്കെ ഓട്ടം തന്നെ ഓട്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നും ഈ ചാക്കും കെട്ടും കൊണ്ട് പോണത് എന്താണെന്ന് ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും. ചിലർക്ക് അറിയായിരിക്കും, ചിലർക്ക് അറിയാനും പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബൈ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അയ്യോ, അത് പറയാൻ മറന്നുപോയി. സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയറും ചെയ്യണേ.